രാജേഷിന്റെ സംസ്കാരം ഇന്ന് തന്നെ ഉണ്ടാകും. സംസ്കാര ചടങ്ങുകൾക്കായി രണ്ട് ലക്ഷം രൂപ കളക്ടർ നൽകും. ഇന്ന് പുലർച്ചെ ചന്തിരൂരിലുണ്ടായ അപകടത്തിലാണ് രാജേഷിന് ജീവൻ നഷ്ടമായത്. ഹൈഡ്രോളിക് ജാക്കിക്കുണ്ടായ തകരാറാണ് ഈ അപകടത്തിന് കാരണം എന്നാണ് അധികൃതരുടെ വിശദീകരണം, കരാർ കമ്പനിയുടെ വിശദീകരണം. അപകടത്തിൽ മനഃപൂർവ്വമല്ലാത്ത നരഹത്യയ്ക്ക് പോലീസ് കേസെടുത്തിട്ടുണ്ട്. അശ്വിൻ പാലാഴി ഹരിപ്പാട്ടെ വീട്ടിൽ നിന്നും അതുപോലെ നിതിൻ അംബുജൻ എറണാകുളം ജനറൽ ആശുപത്രിയിൽ നിന്നും വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ആദ്യം നിതിൻ അംബുജനിലേക്കാണ്. നിതിൻ, എത്ര രൂപ കൊടുത്താലും ആ കുടുംബത്തിന്റെ നഷ്ടത്തിന് പരിഹാരമാകില്ല, എങ്കിലും ഒരാശ്വാസം എന്നുള്ള നിലയിൽ ഈ ഘട്ടത്തിൽ തുക കൈമാറാം എന്നുള്ള കാര്യം കുടുംബത്തെ അറിയിച്ചിട്ടുണ്ട്. നേരത്തെ ആവശ്യമായ നഷ്ടപരിഹാരം ലഭ്യമാക്കാതെ മൃതദേഹം ഏറ്റുവാങ്ങില്ല എന്നൊരു നിലപാടിലായിരുന്നു കുടുംബമുണ്ടായിരുന്നത്. ഇപ്പോൾ പുതിയ പ്രഖ്യാപനത്തിന് പിന്നാലെ കുടുംബം എന്താണ് പറയുന്നത്? എപ്പോഴാണ് മൃതദേഹം വീട്ടിലേക്ക് കൊണ്ടുപോവുക ആശുപത്രിയിൽ നിന്ന്? നിതിൻ.
റീജി സൂചിപ്പിച്ച പോലെ തന്നെ ഉണ്ടായ നഷ്ടത്തിന് ഏറെ വലുതാണ്. കാരണം അതുകൊണ്ടും അതൊന്നും തന്നെ ഈ തുക കൊണ്ട് നമുക്ക് പരിഹരിക്കാൻ പറ്റുന്നതല്ല. ഇപ്പോൾ രാജേഷിന്റെ സഹോദരൻ രതീഷ് ഇപ്പോൾ ഈ മൃതദേഹം ഏറ്റുവാങ്ങി അദ്ദേഹം ഇപ്പോൾ ഹരിപ്പാടേക്ക് പോകാൻ ഇരിക്കുകയാണ്. രാവിലെ വന്നതാണ് ഇവിടെ. നമുക്കൊരു വലിയ പ്രതിസന്ധിയിലൂടെ കടന്നുപോയി.
തീർച്ചയായിട്ടും രാവിലെ ഈ തീർച്ചയായിട്ടും പറ്റാത്തൊരവസ്ഥ.
കാരണം മൃതദേഹം ഏറ്റുവാങ്ങാൻ പറ്റാത്തൊരു സ്ഥിതിയായിരുന്നു.
അത് തീർച്ചയായിട്ടും സർക്കാരും കമ്പനിയും ഞങ്ങളെ ഒരുപാട് താമസിപ്പിച്ച്. എങ്കിലും മീഡിയയാണ് ഏറ്റവും കൂടുതൽ ഞങ്ങളെ സഹായിച്ചത്. അവരുടെ ലൈവ് പോകുന്നതുകൊണ്ടായിരിക്കാം എന്തായാലും ഒരു ഈ ഒരു രണ്ട് മണി സമയത്ത് എത്തിച്ചേർന്നു. പിന്നെ ഞങ്ങൾ ചോദിച്ച അവർ പത്ത് ലക്ഷമാണ് ആദ്യം ഓഫർ ചെയ്തത്. ഞങ്ങൾക്കത് പറ്റില്ല എന്ന് പറഞ്ഞു. ഇരുപത്തഞ്ച് ലക്ഷം രൂപ ഞാൻ ഞാൻ ഒറ്റ ചോദ്യം എൻ്റെ വീട്ടിൽ എൻ്റെ അച്ഛനോട് മാത്രം എനിക്ക് ആലോചിച്ചാൽ മതിയായിരുന്നു. അച്ഛൻ പറഞ്ഞ് ഇരുപത്തഞ്ച് ലക്ഷം രൂപ പറ, അതിൽ കുറവാണെങ്കിൽ ബോഡി ഏറ്റുവാങ്ങണ്ടെന്ന് പറഞ്ഞു. തീർച്ചയായിട്ടും അവരോട് ഇരുപത്തഞ്ച് ലക്ഷം രൂപ പറഞ്ഞ ഉടനെ തന്നെ അവരതിനെ അംഗീകരിക്കുകയായിരുന്നു ചെയ്തത്. നല്ല പിന്നെ നാൽപ്പതിനായിരം രൂപ സാംസ്കാരിക ചട ചടങ്ങ് ചെലവിനായിട്ട് തന്നിട്ടുണ്ട്. കമ്പനിയുടെ ഭാഗത്തുനിന്ന് ഇപ്പം ലേറ്റ് ആണെങ്കിലും നല്ലൊരു തീരുമാനമാണ് അവർക്ക് ഞങ്ങൾക്ക് തന്നത്.
കുടുംബത്തിന്റെ ഒരു ആശ്രയമായിരുന്നു, അത്താണിയായിരുന്നു രാജേഷ്.
തീർച്ചയായിട്ടും അത് അവനത്രയും നഷ്ടം ഞങ്ങൾക്ക് ഒന്നുമല്ല. അവൻ ജീവിച്ചിരിക്കുമ്പോൾ അവൻ്റെ നഷ്ടം ഏറ്റുവാങ്ങാൻ തന്നെ എനിക്ക് വിഷമമുണ്ടായിരുന്നു. എങ്കിലും നമ്മളത് സഹിച്ചേ ഒക്കൂ എന്ന് തോന്നി. ഇപ്പോൾ അത് തീർച്ചയായിട്ടും ഭാവിയിലേക്ക് ഞങ്ങൾക്ക് തോന്നിയൊരു സഹായം തന്നെയാണ്. തീർച്ചയായിട്ടും അതിന് അവൻ്റെ കുഞ്ഞുങ്ങൾക്കും അവൻ്റെ വൈഫിനും എല്ലാം ഒരു സഹായം തന്നെ ആയിരിക്കും.
എന്തായാലും ഇവരിപ്പോൾ ഹരിപ്പാടേക്ക് പോകാനിരിക്കുകയാണ്. ഇവർക്കുണ്ടായ നഷ്ടം വലുതാണ്. എന്തായാലും ഒരു താൽക്കാലിക ആശ്വാസം എന്ന നിലയിൽ, കാരണം കുടുംബം എന്ന് കരകയറണം ഈ ഒരു അപകടത്തിൽ നിന്നും, ആ ഒരു കുടുംബത്തിനൊരു സഹായം എന്ന നിലയിൽ തന്നെ ആ തുക ഇപ്പോൾ സ്വീകരിക്കാൻ അവർ തയ്യാറായി. ഇപ്പോൾ മൃതദേഹം ഏറ്റുവാങ്ങി ഹരിപ്പാടേക്ക് പോകാനിരിക്കുന്നു. ആംബുലൻസ് ഇപ്പോൾ ഹരിപ്പാടേക്ക് പോയിട്ടുണ്ട്. എന്തായാലും നേരെ സൂചിപ്പിച്ചപ്പോൾ തന്നെ രാവിലെയാണ് ഈ ഇൻക്വസ്റ്റ് നടപടികൾ ഇവിടെ ആരംഭിച്ചത്. ഏതാണ്ട് പത്ത് മണിക്ക് തന്നെ ഇൻക്വസ്റ്റ് നടപടികൾ ആരംഭിച്ചു. ഒരു പതിനൊന്നിനോട് ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയായി. പക്ഷേ അപ്പോഴും ഈ കമ്പനി അധികൃതരോ സർക്കാരിന്റെ ഭാഗത്തുനിന്നോ ഒരു ഇടപെടൽ ഉണ്ടായിട്ടില്ല. അതിന് വലിയ കുടുംബത്തിനും ബന്ധുക്കൾക്കും വലിയ പ്രതിഷേധമുണ്ടായിരുന്നു. അതിനെ തുടർന്നാണ് മൃതദേഹം ഏറ്റുവാങ്ങേണ്ടതില്ല എന്നൊരു തീരുമാനം അവർ സ്വീകരിച്ചത്. ഒരു ഘട്ടത്തിൽ മൃതദേഹം ഇവിടെ ഉപേക്ഷിച്ച് പോകാമെന്നൊരു നിലപാടിലേക്ക് വരെ കുടുംബം ഏറെ പ്രയാസപ്പെട്ട അത്തരമൊരു തീരുമാനത്തിലേക്ക് എത്തിയിരുന്നു. പക്ഷേ അപ്പോഴേക്കും ഏതാണ്ട് ഒരു പത്ത് മിനിറ്റ് ആ ഒരു തീരുമാനമെടുത്ത് പത്ത് മിനിറ്റ് കഴിയുമ്പോഴേക്കും പിന്നീട് കമ്പനി അധികൃതരും അതോടൊപ്പം തന്നെ തഹസിൽദാരും ഇവിടെ സ്ഥലത്തെത്തി കുടുംബവുമായി ഏറെ നേരം ചർച്ച നടത്തി. ആ ചർച്ചയ്ക്കൊടുവിലാണ് ആദ്യം പത്ത് ലക്ഷം രൂപ ധനസഹായം നൽകാമെന്ന് അവർ അറിയിച്ചു. പക്ഷേ അതിനെ വഴങ്ങിയില്ല. പിന്നീട് ഇരുപത്തഞ്ച് ലക്ഷം രൂപ നൽകാമെന്ന തീരുമാനത്തിലേക്ക് എത്തുകയാണ് ചെയ്തത്. നാളെ തന്നെ ആ തുക കൈമാറാനുള്ള നടപടികൾ സ്വീകരിക്കും. അതോടൊപ്പം കുടുംബ മകന് ഒരു സർക്കാർ ജോലി, അതിനായുള്ള ശുപാർശ എന്തായാലും കളക്ടർ നൽകുമെന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. കൂടാതെ ഇപ്പോൾ അടിയന്തര സഹായമായി മരണാനന്തര ചടങ്ങുകൾക്കായി നാൽപ്പതിനായിരം രൂപ കൈമാറിയിട്ടുണ്ട്. അങ്ങനെ സംസ്കാര ചടങ്ങ് ഇന്ന് തന്നെ നടത്തും. ഇപ്പോൾ രാജേഷിന്റെ സഹോദരൻ രതീഷും ഉൾപ്പെടെയുള്ളവർ ഇവിടെയുണ്ട്. സുഹൃത്തുക്കളൊക്കെ തന്നെ ഇപ്പോൾ തിരിച്ചിപ്പോൾ ഹരിപ്പാട്ടേക്ക് പോകാനിരിക്കുകയാണ്. സംസ്കാര ചടങ്ങ് ഇന്ന് വൈകിട്ട് തന്നെ നടത്തും. ഏറെ നേരം ഏതാണ്ട് മൂന്ന് മണിക്ക് ഈ അപകടം സംഭവിച്ചു. പിന്നീട് മൃതദേഹം ഇവിടെ ഒരു അഞ്ചു മണിക്കൂർ തന്നെ ഇവിടെ എത്തിച്ചു. പിന്നീട് ഏറെ മണിക്കൂറുകൾ ഇവിടെയൊക്കെ തന്നെ ഇവിടെ ഉണ്ടായിരുന്നു. പക്ഷേ അപ്പോഴും സർക്കാരിന്റെ ഭാഗത്തുനിന്നോ കമ്പനി അധികൃതരുടെ ഭാഗത്തുനിന്നോ യാതൊരു തരത്തിലുള്ള ഇടപെടൽ ഉണ്ടായിട്ടില്ലെന്ന പ്രതിഷേധം തന്നെയാണ് ഇവർ ഈ ഘട്ടത്തിൽ.
ശരി, നിതിൻ അംബുജൻ എറണാകുളം ജനറൽ ആശുപത്രിയിൽ നിന്ന് വിശദാംശങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.